പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നാളെ. അതിഥികൾക്കായി പമ്പാതീരത്ത് ആർഭാടകരമായ സൗകര്യങ്ങൾ. ദർശനത്തിനെത്തുന്ന ഭക്തരെ ബാധിക്കുന്ന രീതിയിലാണ് പമ്പയിലെ നിയന്ത്രണങ്ങൾ. അതേസമയം സംഗമത്തിലേക്കുള്ള kerala ത്തിന്റെ ക്ഷണം നിരസിച്ച് കർണാടക, തെലങ്കാന, ആന്ധ്ര സംസ്ഥാനങ്ങൾ. പ്രതിനിധികളെ അയക്കുന്നത് തമിഴ്നാട് മാത്രം.
വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും നടുവിലാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് വേദിയൊരുങ്ങുന്നത്. അത്യാർഭാടകരമായ സൗകര്യങ്ങളാണ് അതിഥികൾക്കായി ഒരുക്കുന്നത്. പമ്പാ മണപ്പുറത്ത് ഒന്നിലധികം കൂറ്റൻ പന്തലുകൾ ഉയർന്നു. മൂവായിരത്തോളം പ്രതിനിധികൾ സംഗമത്തിനെത്തുമെന്നാണ് ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത്. എന്നാൽ പല ഹൈന്ദവ സംഘടനകളും പരിപാടിയിലെത്തില്ലെന്ന നിലപാടറിയിച്ചിട്ടുണ്ട്. കർണാടക, തെലങ്കാന, ആന്ധ്ര സർക്കാരുകളും kerala ത്തിന്റെ ക്ഷണം നിരസിച്ചു. തമിഴ്നാട് മാത്രമാണ് രണ്ട് മന്ത്രിമാരെ പരിപാടിയിലേക്ക് അയക്കുന്നത്. ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധത്തെ ഭയന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ നേരത്തെ തന്നെ പരിപാടിയിൽ നിന്ന് പിന്മാറിയിരുന്നു. kerala മുഖ്യമന്ത്രി ഉൾപ്പെടെ വി ഐ പി നിരയുടെ സുരക്ഷയ്ക്കായി ആയിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ പമ്പയിൽ മാത്രം വിന്യസിക്കും. അമിത സുരക്ഷയും നിയന്ത്രണങ്ങളും ദർശനത്തിനെത്തുന്ന സാധാരണ ഭക്തരെയാണ് ബാധിക്കുക. സംഗമത്തിലെത്തുന്ന പ്രതിനിധികൾക്ക് ദർശനമുറപ്പാക്കുമെന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞിരുന്നു. ഇവർക്ക് ദർശനത്തിന് പരിഗണന നൽകുന്നത് സാധാരണ ഭക്തരുടെ ദർശനത്തെ ബാധിക്കും. ഏഴ് കോടി രൂപ ചെലവാക്കിയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ശബരിമല മാസ്റ്റർ പ്ലാൻ, തീർത്ഥാടന ടൂറിസം, തിരക്ക് നിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ മൂന്ന് വേദികളിലായി ചർച്ചകൾ നടക്കും. എന്നാൽ ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായ ഒരു ചർച്ചയും പരിപാടിയിൽ നടക്കുന്നില്ല. ജനം, പത്തനംതിട്ട.